ഗൈസ്, വമ്പൻ ട്രാൻസ്ഫറുകളാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കാൻ പോകുന്നത്. കുറേയധികം thank you പോസ്റ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ വമ്പൻ ട്രാൻസ്ഫർ നീക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും അതിലെ ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമുണ്ട്. സോ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ലൈക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യം തന്നെ നമുക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോകാം. Mohun Bagan super Giants Tyronne del Pino എന്ന് പറയുന്ന സ്പാനിഷ് താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള റൂമറുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഓഫറുകളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ സീസൺ ഏതാണ്ട് പതിനെട്ടോളം ഗോൾ കോൺട്രിബ്യൂഷനുള്ള താരമാണ് ഇന്തോനേഷ്യൻ പ്രീമിയർ ലീഗിൽ. സോ എന്തായാലും അവിടെ നിന്നാണ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈസ്റ്റ് ബംഗാളും രംഗത്തുണ്ടായിരുന്നു പറഞ്ഞു കേട്ടിരുന്നു. ബട്ട് ഇപ്പോൾ ടൈറോണിക്ക് വേണ്ടി മോഹൻ ബഗാൻ രംഗത്തുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്നാൽ സ്വന്തമാക്കുക എന്ന തരത്തിലുള്ള വാർത്തയും പുറത്തേക്ക് വരുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് മാക്സിമം പറയാനായിട്ട് ശ്രമിക്കുക. വളരെ മികച്ചൊരു താരമാണ്. മുപ്പതുകാരനായ മുപ്പതല്ല മുപ്പത്തിനാലുകാരനായ ഒരു താരം, കുറച്ച് വെറ്ററനാണ്. സോ അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹൈദരാബാദ് എഫ് സി ഈ ഒരു സീസണിൽ കൊണ്ടുവന്ന ഏറ്റവും മികച്ച വിദേശ താരം അത് ഒറ്റൊരു താരമേ ഉള്ളായിരുന്നു, അത് ആന്ദ്രെ ആൽബിയാണ്. സോ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അവർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇന്നലെ ഇന്ന് ഹൈദരാബാദ് എഫ് സി ഇട്ടിരിക്കുകയാണ്. ആ ഒരു കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ഹൈദരാബാദ് എഫ് സി അതിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും വളരെ നല്ലൊരു നീക്കം എന്ന് തന്നെ പറയാം. വളരെ മികച്ചൊരു താരമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ എനിക്ക് തോന്നുന്നു രണ്ട് ലെഗിലും ഗോളടിച്ചൊരു താരമാണ് ആന്ദ്രെ ആൽബി എന്ന് തോന്നുന്നു. എന്തായാലും വളരെ മികച്ചൊരു താരമാണ്, നല്ലൊരു എക്സ്റ്റൻഷൻ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഒന്നും ഇല്ലേ എന്ന് പലരും മാർക്കസ് മെർഗലോണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചോദിക്കുകയാണ്. ഫൈനലി അദ്ദേഹം ഒരു റിപ്ലൈ തന്നിരിക്കുകയാണ്. എന്തായാലും അടുത്ത ആഴ്ച തൊട്ട് കുറച്ച് നീക്കങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമെന്നാണ് മാർക്കസ് മെർഗലോ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നമുക്കറിയാം ഒന്ന് രണ്ട് thank you പോസ്റ്റുകളുണ്ടാവും, അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളുടെ കുറച്ച് നീക്കങ്ങൾ കാണും. സോ അങ്ങനെയൊക്കെ ഉണ്ടാകും. എന്തായാലും ട്രാൻസ്ഫർ മാർക്കറ്റ് തുറന്നതിന് ശേഷം മാത്രമേ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. എന്തായാലും കൊഴിഞ്ഞു പോക്കുകളുടെ സാധ്യതകളൊക്കെ അടുത്ത ആഴ്ച തൊട്ട് തുടങ്ങുമെന്ന് തന്നെയാണ് തോന്നുന്നത്. മുംബൈ സിറ്റി കുറച്ച് നേരത്തെ തുടങ്ങി അടുത്ത ആഴ്ച തൊട്ട് കേരള ബ്ലാസ്റ്റേഴ്സും അവർ thank you പോസ്റ്റൊക്കെ ഇടാൻ തുടങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ താരങ്ങൾ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് കുറച്ച് താമസിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ പോളിസി അങ്ങനെയാണ്, കുറച്ച് താമസിച്ച് നോക്കിയിരുന്നിട്ട് സൈൻ ചെയ്യുക, അങ്ങനെയാണ് പോളിസി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ.